nadapuram നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കീഴിൽ പാറക്കടവിൽ പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ dayalis സെന്റർ അഞ്ചാം വാർഷികം വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കെ മുരളീധരൻ എംപി മുഖ്യാതിഥിയാകും. മുസ്ലിം ലീഗ് നേതാക്കളും സാമൂഹ്യ ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. കഴിഞ്ഞ വർഷം റംസാൻ ഫണ്ട് സമാഹരണത്തിൽ മികച്ച പ്രവർത്തനം നടത്തിയ ഗ്രാമപഞ്ചായത്ത് ശാഖാ കമ്മിറ്റികളെ ചടങ്ങിൽ ആദരിക്കും. നിലവിൽ 108 പേർക്കാണ് തികച്ചും സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനമൊരുക്കിയത്.
ഒരു വർഷത്തെ ചെലവ് ഇപ്പോൾ 2 കോടി രൂപയിൽ അധികമാണ്. ഈ ഒരു പ്രവർത്തനവുമായി വീണ്ടും സഹകരിക്കണമെന്ന് മനുഷ്യസ്നേഹികളായ എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ വരുന്ന 29-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് ഡയാലിസിസ് സെൻ്ററിൻ്റെ അഞ്ചാം വാർഷിക സംഗമം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ ഉദ്ഘാടനം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട എം പി അബ്ദുള്ള ഹാജി അദ്ദേഹത്തിൻ്റെ ബിൽഡിങ് സൗജന്യമായി വിട്ടു തന്നതിന് ശേഷം 19ഓളം മിഷനറികൾ, ഉദാരമതികൾ വലിയ സമ്മർദ്ദമൊന്നുമില്ലാതെ താല്പര്യപൂർവം ഈ ഒരു സംരംഭത്തിന് നൽകുകയുണ്ടായി. തുടർന്നുള്ള ഓരോ വർഷങ്ങളിലും ഇതിനാവശ്യമായിട്ടുള്ള വിഭവ സമാഹരണം ഏറ്റവും ആവേശകരമായും വിജയകരമായിട്ടാണ് നടന്നിട്ടുള്ളത്.
സൗജന്യമായിട്ടാണ് ഞങ്ങൾ ഈ സംഭവം നടത്തുന്നത്. അത് ഒരുപക്ഷെ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ വേറെ എവിടെയും ഇല്ലാത്ത, വേറെ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഒരു നല്ല പ്രവർത്തനമാണ്. ഇതിൽ നിങ്ങളുടെ സഹായവും സഹകരണവും ഇനിയും ഉണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
dayalis രോഗികളുടെ എണ്ണം ഒരു സമയത്ത് ഈ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സമയത്താണ് നമ്മളിങ്ങനെ ഒരു കേന്ദ്രത്തെക്കുറിച്ച് ആലോചിച്ചത്. nadapuram മേഖലയിൽ മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ dayalis സെൻറ്റർ നടത്തുന്നുണ്ടെങ്കിലും അവിടങ്ങളിലെല്ലാം അഡ്മിഷൻ കിട്ടാതെ രോഗികൾ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് നമുക്ക് മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് തന്നെ ഒരു dayalis സെൻറ്റർ ആരംഭിച്ചാൽ എന്താ എന്ന ഒരു ചിന്ത ഉണ്ടായത്. ആ ചിന്തയിലാണ് ഈ ഒരു സംരംഭം രൂപപ്പെട്ടത്.
ഇതുവരെക്കും എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഇനി മേലിലും എല്ലാവരുടെയും സഹായങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നല്ല സഹായങ്ങളാണ് ഇതുവരെക്കും ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നിലനിൽക്കുന്ന കാലം വരക്കും എല്ലാവരും അതേ രൂപത്തിൽ സഹായവും പിന്തുണയും നൽകണമെന്നാണ് പറയാനുള്ളത്.
വാർത്താസമ്മേളനത്തിൽ chairman MP Abdul Haji, general secretary Soopy Narikkatteri, treasurer Ahmed Punnakkal, Muslim League Nadapuram നിയോജക മണ്ഡലം president Muhammad Banglath, general secretary NK Moosa master, manager NK Ajaz എന്നിവർ പങ്കെടുത്തു.